നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിധവയും രണ്ട് കാശും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ ഞാൻ വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. പിന്നെ യേശു ശ്രീ ഭണ്ണാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരം ഭണ്ണാരത്തിൽ പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ധനവാന്മാർ പലരും വളരെ ഇട്ടു. ദരിദ്രയായ ഒരു വിധവ വന്ന് ഒരു പൈസയ്ക്ക് ശരിയായ രണ്ട് കാശ് ഇട്ടു. അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, ഭണ്ണാരത്തിൽ ഇട്ട എല്ലാവരെക്കാളും ഈ ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തൻ്റെ ഉപജീവനം മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു. നമ്മുടെ കർത്താവ് യെരുശലേം ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. തനിക്കറിയാം തൻ്റെ മരണത്തിന് അല്ലെങ്കിൽ താൻ യാഗമാകാ ആകുന്നതിന് ഇനി അധികം ദിവസങ്ങളോ മണിക്കൂറുകളോ ഇല്ല എന്ന് തനിക്കറിയാം. എന്നാലും ആളുകൾ സത്യം തിരിച്ചറിയട്ടെ എന്ന് മനസ്സിലാക്കി യേശു തൻ്റെ ഉപദേശത്തിൽ വ്യാപൃതനായിരിക്കുകയാണ്. കർത്താവായ യേശു ഈ ഭൂമിയിൽ വന്നത് മനുഷ്യവർഗത്തിൻ്റെ നരകമേറ്റെടുത്ത് മരിക്കാൻ മാത്രമല്ല, തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ എങ്ങനെ ഇവിടെ ജീവിക്കണം അതിന് ഉള്ള ഒരു മാതൃക കാണിക്കാൻ കൂടെയാണ്. യേശുക്രിസ്തു കപടഭക്തിക്കാരായ ശാസ്ത്രിമാരെയും പരീശന്മാരെയും ഒക്കെ വളരെ നിശിതമായി വിമർശിക്കുകയും ശാസിക്കുകയും ശപിക്കുകയും ചെയ്തിട്ടുണ്ട്. യേശു ഏറ്റവും വെറുത്ത പാപം കപടഭക്തിയാണ്. കപടപ്രാർത്ഥനയും കപട സ്തോത്രകാഴ്ചയും അതുപോലെ കപടമായിട്ടുള്ള വസ്ത്രധാരണങ്ങളും ഒക്കെയാണ് യേശു വിമർശന വിധേയമാക്കിയത്. എന്നാൽ അഭിനന്ദിക്കേണ്ട കാര്യത്തെ യേശു അഭിനന്ദിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് കാശ്, രണ്ട് ചെമ്പ് കാശ് ഒരു വിധവ ശ്രീഭണ്ഡാരത്തിലിട്ടു. യേശു പറയുകയാണ്, ഇവിടെ വാരിക്കോരിയിട്ട ആളുകളുണ്ട്, അതൊക്കെ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ്. എന്നാൽ തൻ്റെ ഉപജീവനം, തൻ്റെ കയ്യിലുള്ളത് മുഴുവനും ഇട്ട ഈ സ്ത്രീയാണ് ഏറ്റവും അധികം ഇട്ടത് എന്ന് യേശു പറഞ്ഞ് അവളെ ശ്ലാഘിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജനം കാണുകെ ഞാൻ ദൈവനാമത്തിനു വേണ്ടി വളരെ ചെലവഴിക്കുന്നവനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ജനങ്ങൾ കാണുക കൊടുക്കുന്ന ആളുകൾ അക്കാലത്തുണ്ടായിരുന്നു. കാഹളമൊക്കെ ഊതി ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി പരസ്യമായി ചെയ്യുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ യേശുവിന് അങ്ങനെയുള്ളവരോട് പരമപുച്ഛമാണ്. മറിച്ച് ആരും അറിയാതെ, ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയാതെ എന്ന് കർത്താവ് പറഞ്ഞതുപോലെ ദൈവം അറിഞ്ഞാൽ മതി എന്നുള്ള നിലയിൽ ചെയ്യുന്ന ആളുകൾ, പ്രാർത്ഥിക്കുന്ന ആളുകൾ, അങ്ങനെ ഉപവസിക്കുന്ന ആളുകൾ, അങ്ങനെ ദൈവവേലയ്ക്ക് കൊടുക്കുന്ന ആളുകളുണ്ടായിരുന്നു. കർത്താവ് അവരെ വളരെ ശ്ലാഘിച്ചിട്ടുണ്ട്. ഇവിടെ യേശു പറഞ്ഞത് നമ്മൾ എന്തുമാത്രം ദൈവത്തിന് കൊടുക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ മനോഭാവം. ആ സ്ത്രീക്ക് ആ രണ്ട് കാശുകൊണ്ട് തിരിച്ചു പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനം വാങ്ങിച്ച് കഴിക്കാമായിരുന്നു. പക്ഷേ ഞാൻ പട്ടിണി നടന്നുകൊള്ളാം, എൻ്റെ കയ്യിൽ ദൈവം തന്നതിൽ നിന്നും എനിക്കുള്ളതെല്ലാം ദൈവത്തിന് ഞാൻ കൊടുക്കുകയാണ്. അത് ആരോടും പറഞ്ഞിട്ടല്ല, ആരും അറിയണമെന്ന് ആഗ്രഹിച്ചല്ല, എൻ്റെ ദൈവം അറിഞ്ഞാൽ മതി എന്നുള്ള നിലയിൽ അവൾ അർപ്പിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം അറിഞ്ഞാൽ മതി എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടെ ദൈവത്തിൻ്റെ ശുശ്രൂഷ ആത്മീയമായ ഏത് കാര്യവും ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ മറ്റൊരു പ്രധാന കാര്യം ചിന്തനീയമാണ്. യേശു ശ്രീഭണ്ഡാരം പാടില്ല എന്ന് പറഞ്ഞില്ലല്ലോ, ഭണ്ഡാരത്തിൽ പൈസ ഇടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലല്ലോ. ഭണ്ഡാരത്തിൽ പൈസ ഇട്ട ഒരു ദരിദ്ര സ്ത്രീയെപ്പോലും യേശു പ്രശംസിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് സഭയിലും ഭണ്ഡാരം വേണം, സഭയിലും സ്തോത്രകാഴ്ച വേണം എന്ന് പഠിപ്പിക്കുന്ന ആളുകൾ ഉണ്ടാകാനിടയായി. പ്രിയപ്പെട്ടവരെ, യെരൂശലേം ദേവാലയത്തിൽ യാഗങ്ങളുണ്ടായിരുന്നു, സഭയിലേക്ക് ആവശ്യമില്ല. പെരുന്നാളുകളുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. പരിച്ഛേദനയുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. ശബത്തുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. ആദ്യഫലമുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. ദശാംശമുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. ശ്രീഭണ്ഡാരമുണ്ടായിരുന്നു, സഭയ്ക്ക് ആവശ്യമില്ല. യെരൂശലേമിലെ സഭയിൽ ഒരു ശ്രീഭണ്ഡാരം ഇല്ലായിരുന്നല്ലോ, കൊരിന്ത്യ സഭയിൽ ഇല്ലായിരുന്നല്ലോ. അതുപോലെ വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ് സഭകളുണ്ട്. Ephesus, Smyrna, Pergamos, Thyatira, Sardis, Philadelphia, Laodicea. ഒരു സഭയിലും ഇങ്ങനെ ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ തോറും ആരാധനയ്ക്ക് കൂടുമ്പോൾ നിങ്ങൾ ഒരു സ്തോത്രകാഴ്ച അർപ്പിക്കണമെന്നൊരു ഉപദേശം പുതിയ നിയമത്തിലില്ല. ഒരു ശ്രീഭണ്ഡാരം സഭയിൽ വേണം, പുതിയ നിയമത്തിലില്ല. ആകെ ചിലർ പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായത്തിൽ ആഴ്ചവട്ടത്തിന് ഒന്നാം നാൾ തോറും നിങ്ങൾ ചരതിച്ച് കയ്യിൽ വയ്ക്കണം എന്ന് പൗലോസ് പറഞ്ഞ ഒരു കാര്യമാണ്. അത് യെരൂശലേമിലെ വിശ്വാസികൾക്ക്, പണ്ടവർ നിലം വിറ്റ് ദൈവവേലയ്ക്ക് കൊടുത്തവരാണ്, ഇന്ന് അവിടെ ദാരിദ്ര്യമാണ്, അവരുടെ സമ്പത്തുകളൊക്കെ അപഹരിക്കപ്പെട്ടു, അതവർ സന്തോഷത്തോട് സഹിച്ചു. അതുകൊണ്ട് ആ ദരിദ്ര വിശ്വാസികൾക്ക് വേണ്ടിയ ഒരു കളക്ഷൻ പൗലോസ് എടുക്കുന്നുണ്ട്. അത് മക്കെദോന്യ വഴിയായി താൻ പോകുമ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതുകയാണ്, ഞാൻ അതുവഴി വരുമ്പോൾ നിങ്ങൾ ചരതിച്ചു വെച്ചത് ഞാൻ കളക്ട് ചെയ്തുകൊണ്ട് പോയിക്കൊള്ളാം. ഞാൻ വന്ന ശേഷം മാത്രം ഒരു കളക്ഷൻ ഉണ്ടാകാതിരിക്കാൻ, ധർമ്മശേഖരം ഉണ്ടാകാതിരിക്കാൻ ഞാൻ എന്ന് വരുമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആഴ്ചപ്പത്തിന് ഒന്നാം നാൾതോറും നിങ്ങളുടെ കയ്യിലത് വെച്ചേക്കണം, അവനവൻ്റെ കയ്യിൽ. അല്ലാതെ അതൊരു ശ്രീഭണ്ഡാരത്തിൽ ഇടണമെന്നും സ്വത്രാഴ്ച പാത്രത്തിൽ ഇടണമെന്നും സ്വത്രാഴ്ച സഞ്ചിയിൽ ഇടണമെന്നും ഫെയ്ത്ത് ബോക്സിൽ ഇടണമെന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നുമല്ല, അവനവൻ കയ്യിൽ വെച്ചേക്കുക, ഞാൻ വരുമ്പോൾ എൻ്റെ കയ്യിൽ നേരിട്ട് തരിക. ഇതാണ് പൗലോസ് പറഞ്ഞത്. അത് ദരിദ്ര ദരിദ്ര വിശ്വാസികൾക്ക് കൊടുക്കാനുള്ള ഒരു കാര്യമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ചില മതക്കാർ ശബത്ത് വേണം എന്ന് പറയുന്നു. ചില ക്രിസ്തീയ വിഭാഗക്കാർ പഴയ നിയമത്തിലെ ശബത്ത് അവരെടുക്കുകയാണ്. ചില ക്രിസ്തീയ വിഭാഗക്കാർ പഴയ നിയമത്തിലെ ഉപവാസം അത് കുത്തക അതിൻ്റെ അവരത് അതെടുത്തിരിക്കുകയാണ്. വേറെ ചില സ്വഭാവ വിഭാഗക്കാർ പഴയ നിയമത്തിലെ പെരുന്നാളുകൾക്ക് തുല്യം അവർ കുറേ പെരുന്നാളുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. വേറെ ചില സഭാവിഭാഗക്കാർ പഴയ നിയമത്തിലെ പുരോഹിതന്മാരുടെ വസ്ത്രം പോലെ വസ്ത്രവും പുരോഹിതന്മാരുടെ എന്താ പല കാര്യങ്ങളും അവരെടുത്തിരിക്കുകയാണ്. വേറെ ചില ആളുകൾ അവർക്ക് വേണ്ടത് ദശാംശമാണ്. പഴയ നിയമത്തിലെ ദശാംശം അവർ അതിൻ്റെ കുത്തകാവകാശം അവർ പിടിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ദശാംശം കൊടുത്താൽ ദൈവാകാശത്തിൻ്റെ കിളിവാതിൽ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ദശാംശമൊക്കെ എന്ത് ചെയ്യണം? എൻ്റെ കയ്യിൽ തരണം. ഏത് പ്രസംഗകൻ പ്രസംഗിച്ചാലും എനിക്ക് തരണം. അയാളുടെ വാട്സാപ്പ് ഫോൺ നമ്പർ, അതുപോലെ അയാളുടെ ഗൂഗിൾ പേ ഉള്ള നമ്പർ, അയാളുടെ അഡ്രസ്സ്, അയാളുടെ ബാങ്കിൻ്റെ number, I F S C code, ഇതെല്ലാം പ്രദർശിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാം എൻ്റെ പോക്കറ്റ്, നിങ്ങളുടെ പോക്കറ്റിലെ പൈസ എൻ്റെ പോക്കറ്റിലേക്ക് തന്നേക്ക്, അനുഗ്രഹം ഉണ്ടാകും. തന്നില്ലെങ്കിൽ നിങ്ങളുടെ പ്രോസ്പെരിറ്റി ഞാൻ കട്ട് ചെയ്ത് കളയും. ഇതൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. എല്ലാ ക്രിസ്തീയ നേതാക്കന്മാർക്കും പ്രസംഗകർക്കും ഉപദേഷ്ടാക്കൾക്കും പൈസയാണ് വേണ്ടത്. യേശു പറഞ്ഞത് സൗജന്യമായി ലഭിച്ചു, സൗജന്യമായി കൊടുപ്പീനെന്നാണ്. മനസ്സിലായോ?
ഇതൊന്നൊരു ബിസിനസ്സായിട്ട് മാറിയിരിക്കുകയാണ്. പാവങ്ങളെ കബളിപ്പിക്കുകയാണ്. ചില ആളുകൾ സ്തോത്രം കാഴ്ച പാത്രത്തിൽ എന്തെങ്കിലും പ്രാപ്തി പോലെ ഇടുക എന്നുള്ളതല്ല, നിങ്ങളുടെ ആഭരണം ഊര്, നിങ്ങളുടെ മൊബൈൽ ഊരിത്ത, നിങ്ങളുടെ നിങ്ങളുടെ ഏ സ്വർണ്ണം ഊരിത്ത, വെള്ളി ഊരിത്ത, നിങ്ങളുടെ ചെക്ക് ബുക്ക് കൊണ്ടുവന്നിട്ടില്ല എഴുതിക്കോ, ഏ ഇതാണ് പറയുന്നത്. അത് ആളുകളുടെ പൈസ വാങ്ങിക്കാൻ വേണ്ടി ഉള്ള തന്ത്രങ്ങൾ ഇതെല്ലാം പഠിച്ച് പാസ്സായി ഡോക്ടറേറ്റ് എടുത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ പരിപാടി പിരിവെടുക്കുക എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ ഒരുപാട് സ്തോത്രകാഴ്ചയുണ്ട്, ഒരുപാട് സ്വമേധാദാനമുണ്ട്. ഏ ആടിനെ കൊടുക്കണം, കാളയെ കൊടുക്കണം, പ്രാവിനെ കൊടുക്കണം. ഏ അതുപോലെ പഴയ നിയമത്തിൽ ഒരുപാട് ദൈവത്തിന് കൊടുക്കണം, ശരിയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മുടെ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ്. കാള വേണ്ടാത്തതുപോലെ, ആടിനെ വേണ്ടാത്തതുപോലെ, പ്രാക്കുഞ്ഞിനെ വേണ്ടാത്തതുപോലെ, പിന്നെ മാവ് വേണ്ടാത്തതുപോലെ, വീഞ്ഞ് വേണ്ടാത്തതുപോലെ, പിന്നെ അടയും വടയും വേണ്ടാത്തതുപോലെ, പിന്നെ ഒലിവെണ്ണ വേണ്ടാത്തതുപോലെ പണവും വേണ്ട. സ്തോത്രകാഴ്ച എന്നൊരു സംഭവം സഭയിൽ പാടില്ല. ഭണ്ണാരം, ശ്രീഭണ്ണാരം എന്നൊരു സംഭവം സഭയിൽ പാടില്ല. ട്രസ്റ്റി എന്നും പറഞ്ഞൊരു സംഭവം അത് സഭയിൽ പാടില്ല. ചില ആൾ ചോദിക്കുന്നത് സഭയുടെ കാര്യങ്ങൾ എങ്ങനെ നടക്കും, വാടക കൊടുക്കണ്ടേ, ഏ സഭയിൽ ഭക്ഷണം കൊടുക്കണമെങ്കിൽ അതിന് ചെലവില്ലേ, ദൈവദാസന്മാർക്ക് കൊടുക്കണ്ടേ, സന്ദർശക ദൈവദാസന്മാർക്ക് കൊടുക്കണ്ടേ, അഭ്യർത്ഥന വരുന്നതനുസരിച്ച് അവർക്കൊക്കെ കൊടുക്കണ്ടേ, മതിൽ കെട്ടണ്ടേ, സെമിത്തേരി വേണ്ടേ, ഹാൾ പെയിൻ്റ് അടിക്കണ്ടേ, എന്തെല്ലാം ചെലവുകളാണ് അവർ പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കർത്താവിന് അറിയാൻ പാടില്ലായിരുന്നോ? അതോ കർത്താവ് ഈ കാര്യത്തിലൊക്കെ അജ്ഞനായിരുന്നോ? പഴയ നിയമത്തിലെ ഈ പുതുവീഞ്ഞ് പഴയ തുരുത്തിയിൽ പകരണമോ? ഈ പുതിയ വസ്ത്രം പഴയ വസ്ത്രത്തോട് തുന്നണമോ? വേണ്ട. പഴയ നിയമത്തിലെ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. സ്തോത്രകാഴ്ച വേണ്ട. നമ്മുടെ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ പ്രസംഗിക്കുന്നത്, പരിപാലിക്കുന്നത് എല്ലാം കൃപാവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സഭയുടെ സാമ്പത്തിക കാര്യങ്ങളും കൃപാവരത്തിൻ്റെ അല്ലെ താലന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സഹായം ചെയ്യാനുള്ള വരം ദൈവം ചിലർക്ക് നൽകിയിട്ടുണ്ട്. അവരാണത് ചെയ്യേണ്ടത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആകെ ഒരു വാക്യമുള്ളത്, വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. അത് വ്യക്തിപരമായിട്ടാണ് ചെയ്യേണ്ടത്, അത് രഹസ്യമായിട്ടാണ് ചെയ്യേണ്ടത്, അത് പ്രാപ്തി പോലെയും പ്രാപ്തിക്കും മീതെയുമാണ് ചെയ്യേണ്ടത്. അത് മാത്രമുണ്ട്. അത് വ്യക്തിപരമാണ്. അതൊരിക്കലും പരസ്യമായിട്ട് പിരിവെടുത്ത് അല്ല, അല്ല സ്തോത്രകാഴ്ച എടുത്ത് അല്ലെങ്കിൽ ദശാംശം എടുത്ത് അല്ല എന്നുള്ളത് തിരിച്ചറിയാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.